ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മലയാളികളെ ഏറെ സങ്കടപ്പെടുത്തുന്ന രണ്ട് ആ, വാർത്തകൾ. ഒന്ന് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി, മറ്റൊന്ന് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ. ഇവർ രണ്ടുപേരും മോചനം കാത്ത് ജയിലിൽ കിടക്കുകയാണ്. ഒരാൾ സൗദി അറേബ്യയിലാണ്, നിമിഷപ്രിയ യമനിലാണുള്ളത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയതിന്റെ പേരിലാണ് നിമിഷപ്രിയയ്ക്ക് ഇപ്പം ആ, യമൻ കോടതി വധശിക്ഷയാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ആ, ഉമ്മൻചാണ്ടിയുടെ മകൻ ആ, ഗവർണറെ കണ്ട് നിവേദനം ആ, കൊടുക്കുന്ന നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ആ, പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ, നിമിഷപ്രിയയുടെ മോചനം, വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതലൊന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ. അതായത് കേന്ദ്രത്തിന് ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടൊന്നും ചെയ്യാൻ ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ സ്ഥലത്താണ് നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ ആ, യമൻ സർക്കാരിൻ്റെ വളരെ ആ, ഉന്നതനായിട്ടുള്ള പണ്ഡിതന്മാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇപ്പം അവിടെ ആ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച തന്നെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എ പി അബൂബക്കർ മുസ്ലിയാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിയത് അതൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, ദ്രുതഗതിയിൽ ആ, ഈ യമൻ പൗരന്റെ സഹോദരനടക്കം ആ, അവിടെ ഒരു ചർച്ച ഇപ്പം ആ, വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് ആ, പിരിവിട്ടത്. അത് നമ്മുടെ ബോച്ചയാണ് അതിന് ആ, നേതൃത്വം നൽകിയത്. ഇപ്പം അബ്ദുൾ റഹീമിന്റെ മോചനത്തിന്റെ ബാക്കി വരുന്ന തുക നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൊടുക്കാനും എന്ത് നിയമ സം നടപടി വേണമെങ്കിലും അബ്ദുൾ റഹീമിന്റെ ഈ കേസ് നടപ്പാക്കുന്ന ആ, അതിന്റെ ആ ഒരു ട്രസ്റ്റും കൂടെ ഇപ്പം ആ, പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. എന്തിന്റെ പേരിലാണ് നിമിഷപ്രിയ ഇങ്ങനൊരു ആ, കൊലപാതകം നടത്തിയതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു മലയാളിയാണ്, ഒരു മലയാളിക്ക് കൊടുക്കേണ്ട പരിഗണന നമ്മളെല്ലാവരും കൊടുക്കണം. പക്ഷെ നമ്മുടെ നാട്ടിൽ നിമിഷപ്രിയയും അബ്ദുൾ റഹീമിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരുപാട് തെറ്റായിട്ടുള്ള വാർത്തകൾ പല ഓൺലൈൻ മാധ്യമങ്ങളും പടച്ചുവിടുന്നുണ്ട്. കാരണം അബ്ദുൾ റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ട് അതിന്റെ പേരിൽ, നിമിഷപ്രിയ ആ, വേറൊരു കാസ്റ്റ് ആയതുകൊണ്ട് ഇതിന്റെ പേരിൽ ഇടപെടാൻ ആരും നിൽക്കുന്നില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള ആ, ഈ മഹാപണ്ഡിതൻ ആ, ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ആ, അവിടുത്തെ സർക്കാരുമായിട്ടൊരു ചർച്ച നടത്തിയിരിക്കുന്നു. അത് ഫലം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ, ഒരുപാട് ആളുകൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ചെയ്ത ആ ഒരു ഏഹ്, കൊലപാതകം ആ നാട്ടിൽ അത് വലിയൊരു ശിക്ഷയാണ്. ഇപ്പം ആ, മരണപ്പെട്ടു പോയിട്ടുള്ള അദ്ദേഹത്തിന്റെ കുടുംബം ആ, ക്ഷമ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, നിമിഷപ്രിയക്ക് മോചനമുണ്ടാകും. അതിനുവേണ്ട എന്ത് ധനസഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇത് മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കും. കാരണം ഇനി അവർക്ക് ഇനി എന്തെങ്കിലും പൈസ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എത്ര തന്നെയാണെങ്കിലും കൊടുക്കാൻ തയ്യാറാണ് ഇവിടുത്തെ മലയാളികൾ എന്ന്. പ്രധാനപ്പെട്ട ആ ഒരു വാർത്തയിലേക്ക് നമുക്കൊന്ന് പോവാം.
മുൻപ് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിമിഷപ്രിയയുടെ മോചന നീക്കത്തിൽ യമനിൽ അടിയന്തര യോഗം ചേരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് പിന്നാലെയാണ് യോഗം നടക്കുന്നത്. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, നിർണായകമെന്ന് തന്നെ നമ്മൾ പറയണം.
ഇനി രണ്ട് ദിവസമുണ്ട്. പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. അടിയന്തര യോഗം ചേരുകയും ചെയ്യുന്നു. വിശദാംശങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഫലം കാണുകയാണെന്ന് തന്നെ പ്രതീക്ഷിക്കണോ?
വിനീത, വളരെ സുപ്രധാനവും പ്രധാ അടിയന്തരവുമായ ഒരു യോഗമാണ് ഇപ്പോൾ യമനിൽ നടക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുള്ള പ്രധാനപ്പെട്ട യോഗമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യമനിൽ അദ്ദേഹത്തിന്റെ യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ യമനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാന്തപുരവുമായി സംസാരിച്ചിരുന്നു. കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലയിലാണ് യമനിലെ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറുമായി സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള യോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ ശൈഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധിയായി ഹബീബ് അബ്ദുറഹിമാൻ അലി മഷ്ഹൂർ എന്നയാളും യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളും ജിനായത്ത് കോടതിയുടെ സുപ്രീം ജഡ്ജും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനും അതുപോലെ അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരും പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബ്ലഡ് മണിക്ക് പകരമായി കുടുംബം മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും മോചനം നൽകുകയും വേണമെന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അഭ്യർത്ഥന കുടുംബം പരിഗണിക്കുന്നു എന്നാണ് അവസാനമായി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഇന്ന് ഏകദേശം വൈകിട്ടോടെ ഒരു ആറു മണിയോടെയൊക്കെ ഈ യോഗത്തിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഏതായാലും യമനിൽ യമനിൽ ഇപ്പോൾ വടക്കൻ യമനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു യോഗം കൂടിയാണ്.
ശരി, സുപ്രീം കോടതി എന്ന് പറഞ്ഞതുപോലെ നല്ല വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. കോടതി മാത്രമല്ല, ഒരു രാജ്യം അപ്പാടെ കാത്തിരിക്കുന്നു. എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയണം. ഏതായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായക ഇടപെടലിന് പിന്നാലെയാണ് ഇപ്പോൾ യോഗം ചേരുന്നത്.
സ്വാഗതാർഹമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് അല്ലേ? എന്തായാലും എ പി ഉസ്താദിന്റെ ഇടപെടൽ അത് ഫലം കാണട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മറ്റൊരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
നിമിഷപ്രിയയുടെ മോചനത്തിനായി സഹായം നൽകാൻ തയ്യാറാണെന്ന് സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കുടുംബവും നിയമസഹായ സമിതി ട്രസ്റ്റും. റഹീമിന്റെ മോചനത്തിനായി ശേഖരിച്ച തുകയിൽ ബാക്കി വന്ന തുക നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൈമാറും. കൊല്ലപ്പെട്ട യമൻ പൌരന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകിയാൽ ഏത് നിമിഷവും പണം കൈമാറാൻ സജ്ജമാണെന്ന് trust general convener K K Alikutty master പറഞ്ഞു.
വിശദമായ ചർച്ചയ്ക്ക് ശേഷം അതിന് അവർക്ക് ഈ ബ്ലഡ് മണി ആവശ്യപ്പെട്ടുകൊണ്ട് ഇനി തീരുമാനമായിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. ആലോചിക്കാമെന്ന് മാത്രമല്ല, അങ്ങനെ വരുന്ന പക്ഷേ അതിന് പോസിറ്റീവായിട്ട് കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. റഹീം പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി, ബാക്കി എത്ര പണം വേറെ ഇതുപോലുള്ള ഇതിനുവേണ്ടി ചിലവ് സമാനമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തെട്ട് കോടി നേരത്തെ പിരിച്ച വിവരം ഞങ്ങൾ നേരത്തെ പത്രസമ്മേളനത്തെ കുറിച്ച് പറഞ്ഞതാണല്ലോ. അതിൻ്റെ ബാക്കി ഇതിപ്പോൾ മുപ്പത്തിയേഴ് കോടി ചിലവായിട്ടുണ്ട്, ബാക്കി മുപ്പത്തിയേഴ് കോടി സംതിങ് ചിലവായിട്ടുണ്ട്, ബാക്കി അവിടെ ഉണ്ടാവും, ബാങ്കിലാണ് അവിടെ. ഞങ്ങളെ പൈസ.
എന്താ പറയുക, കേരളത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് നമ്മുടെ ഈ ഒരു വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മുടെ നാട്ടിൽ ഈ തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ, കാരണം നിമിഷപ്രിയയുടെ കേസിലാണെങ്കിലും അബ്ദുൾ റഹീമിന്റെ കേസിലാണെങ്കിലും ഒരുപാട് മോശമായിട്ടുള്ള ഈ ധ്രുവീകരണം നടത്തുന്ന തരത്തിലുള്ള വാർത്തകൾ ചെയ്യുന്ന ചില നാറികളുണ്ട്. അതായത് ഒന്ന് നമ്മുടെ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു പരമ ഊള. ഇവൻ കുറച്ച് ദിവസമായി ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പരാമർശങ്ങൾ നടന്നു. അതുപോലെ തന്നെ മലനാടൻ ചാനലിനകത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചില വാർത്തകളിൽ ബോച്ചെ എന്ന് പറയുന്ന ആ ബിസിനസ്സുകാരനെ വളരെ മോശമായ രീതിയിൽ ആ ഒരു വാർത്തയ്ക്കകത്ത് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പം ഇത്തരം വാർത്തകൾ ചെയ്യുന്നവരോട് പറയാനുള്ള, നിങ്ങളെ കൊണ്ടൊന്നും ഈ നാട്ടിൽ ഒരു പുല്ലും ചെയ്യാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് സഹായം ചെയ്യുന്നതിലുപരി ഉപദ്രവങ്ങൾ മാത്രം ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടുള്ള ചില പാഴ് ജന്മങ്ങളാണ് ഇതുപോലെ ചില വേട്ടാവളിയന്മാർ. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ മറുപടി കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങൾ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരിയും അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ആ സഹോദരനും എത്രയും വേഗം മോചിതനായി അവരുടെ കുടുംബങ്ങളോടൊത്ത് ഇനിയുള്ള കാലം സന്തോഷമായി ജീവിക്കാൻ അവർക്ക് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ, ഒരു ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഈ രണ്ടുപേരും ചെയ്തത് കൊലപാതകമാണെങ്കിലും നിമിഷപ്രിയയുടെ കേസ് എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വളരെ ക്രൂരമായ രീതിയിൽ യമൻ പൗരനെ കൊലപ്പെടുത്തിയതായിട്ടുള്ള തെളിവുകളുണ്ട്. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ആ ഒരു ചർച്ച ഇപ്പൊ യമനിൽ നടക്കുന്നു. എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ നേതൃത്വത്തിലാണ് ഇപ്പൊ ഈ ഒരു ചർച്ച ദ്രുതഗതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനൊരു പോസിറ്റീവ് കമന്റ് തന്നെ ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. പ്രത്യേകിച്ച് മലയാളികൾ ഒന്നടങ്കം ഇവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി കഴിവിന്റെ പരമാവധി നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത കേട്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ വിഭാഗീയത ഉണ്ടാക്കുന്ന ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഇവിടെ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില പരനാറികളുണ്ട്. അവരുടെ കർണത്തേക്കുന്ന അടിയായിരിക്കണം ഓരോ കമന്റും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.